ഞാനിനി മറ്റൊരു വാക്യം കാണിക്കാം. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം ആറ്, യേശുക്രിസ്തു പറഞ്ഞ വാക്യമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആവശ്യമായൊരു വാക്യം. വളരെ അസ്ഥിരമായ ഈ ലോകത്തിൽ ഇന്ന് യുദ്ധങ്ങളും യുദ്ധസ്തുതികളും നാം കേൾക്കുന്നു. അണുബോംബിനെക്കുറിച്ച് ആളുകൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. മത്തായി ആറിൻ്റെ ഇരുപത്തിനാലാം വാക്യം, രണ്ട് യജമാന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. നിങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്നവരാണ്. ഒരേ കാലയളവിൽ നിങ്ങൾക്ക് രണ്ട് കമ്പനിയിൽ ജോലി ചെയ്യാൻ കഴിയില്ല. ഒന്ന് രാജിവെച്ചിട്ട് വേണം അടുത്തതിൽ പോകാൻ. നമുക്കറിയാമത്. ഇവിടെ കർത്താവ് പറയുന്ന ഈ രണ്ട് യജമാനന്മാർ, ആ യജമാനന്മാർ ആരൊക്കെയാണ്? ദൈവവും മാമോനുമാണ്. ആരെ സേവിക്കണമെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങൾ തെരഞ്ഞെടുപ്പ് ദൈവത്തെ സേവിക്കാനാണെങ്കിൽ, പണം സമ്പാദിക്കുക മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെങ്കിൽ, എനിക്ക് നിന്നെ സേവിക്കണമെന്ന് കർത്താവിനോട് പറയും, എനിക്ക് നിനക്ക് വേണ്ടി ജീവിക്കണം. പിന്നെങ്ങനെയാ നിൻ്റെ ലോകത്തിലെ ആവശ്യങ്ങൾ? പണമില്ലാതെ ഈ ലോകത്തിലെ പല കാര്യങ്ങളും നിനക്ക് ചെയ്യാൻ കഴിയില്ല. എന്നിട്ടവൻ പറയുകയാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്ത് തിന്നും എന്ത് കുടിക്കും, ഇരുപത്തഞ്ചാം വാക്യത്തിലാണ്, എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും അതുപോലെ ധരിക്കാനുള്ള വസ്ത്രത്തെക്കുറിച്ചും വിചാരപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. എന്നിട്ടവൻ ആകാശത്തിലെ പറവകളെ നോക്കാൻ പറയുകയാണ്. അവർ വിതയ്ക്കുകയോ കൊയ്യുകയോ കളപ്പുരയിൽ കൂട്ടുവയ്ക്കുകയോ ചെയ്യുന്നില്ല. സ്വർഗീയ പിതാവാണ് അവരെ പോറ്റുന്നത്. ഇവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിലപ്പെട്ടവരല്ലേ? ഇങ്ങനെയാണ് വിശ്വാസം ഉണ്ടാകുന്നത്. ഞാൻ വിശ്വസിക്കുന്നുണ്ടോ എൻ്റെ തലയ്ക്ക് മുകളിൽ പറക്കുന്ന ഈ പറവകളേക്കാൾ ഞാൻ വിശേഷപ്പെട്ടവനാണെന്ന്? പറവകളില്ലാത്ത ഒരു രാജ്യവും ഈ ഭൂമിയിലില്ല. ദൈവം നിങ്ങളോട് ചോദിക്കുകയാണ്, നീ വിശ്വസിക്കുന്നോ നിന്റെ സ്വർഗീയ പിതാവിന് ഇവയേക്കാൾ നീ വിശേഷപ്പെട്ടവനാണെന്ന്? ഞാൻ നിങ്ങളോട് പറയട്ടെ, അനേകം അനേകം സഭകളിലുള്ള ആളുകൾ ഈ സത്യം വിശ്വസിക്കുന്നവരല്ല. മാതാപിതാക്കൾ ഇത് വിശ്വസിക്കുന്നില്ലെങ്കിൽ മക്കളെങ്ങനെ ഇത് വിശ്വസിക്കും? നമുക്ക് ആവശ്യം വരുമ്പം നാം മനുഷ്യരുടെ അടുക്കലേക്ക് ഓടും. നമ്മുടെ ആവശ്യം അവരെ അറിയിച്ച് നാം അവരോട് യാചിക്കും, കടം വാങ്ങും. ദൈവത്തിൽ നമുക്ക് അല്പമേ വിശ്വാസമുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പല പ്രശ്നങ്ങളാണ്. മറ്റു പരീക്ഷകളുണ്ടാകുമ്പോൾ നമുക്ക് വിശ്വാസമില്ല. കാരണം ദൈവത്തെ വിശ്വസിക്കേണ്ട മേഖലയിൽ നാം അവനെ വിശ്വസിക്കുന്നില്ല.
അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നത് നിങ്ങളുടെ ആ ജീവിത വീക്ഷണത്തെ അല്പം മാറ്റുക. ഞായറാഴ്ച രാവിലെ വന്ന് പാട്ട് പാടുമ്പോൾ മാത്രമായിരിക്കരുത് നിങ്ങളുടെ വിശ്വാസം. അല്ലേ വേദപുസ്തകം വായിക്കുന്ന സമയത്തോ അല്ലേ ചില സത്യങ്ങൾ കേൾക്കുമ്പോഴോ മാത്രമല്ല. വിവിധ സാഹചര്യങ്ങളിൽ നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ അവിടെയാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. അവിടെയാണ് ദൈവമുണ്ടെന്ന് നിങ്ങൾ തെളിയിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ ചിന്തിക്കൂ, ഒരു കുഞ്ഞ്, അവൻ ചിന്തിക്കുന്നു കണക്കിനെ പറ്റിയെല്ലാം എനിക്കറിയാം. ശരി, അത് മനസ്സിലാകുന്നപ്പോൾ അവസാന പരീക്ഷ വരുമ്പോൾ ആ പരീക്ഷയിൽ മാത്രമേ ആ കുഞ്ഞിന് മനസ്സിലാവുള്ളൂ കണക്കിനെ പറ്റി എനിക്കൊന്നും അറിയില്ല, ഞാൻ വിചാരിച്ച എല്ലാം എനിക്കറിയാമെന്ന്. ഇങ്ങനെയാണ് അനേക ക്രിസ്ത്യാനികളുടെ ജീവിതവും. അവർ പറയും എനിക്ക് വലിയ വിശ്വാസമാണ്, എന്നാൽ പരീക്ഷ വരുമ്പോൾ അവർ പൂർണ്ണമായിട്ട് തോറ്റുപോകുന്നു. അപ്പോൾ അവർ മനസ്സിലാക്കും എനിക്ക് വിശ്വാസമേ ഉണ്ടായിരുന്നില്ലെന്ന്. കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നുകൊണ്ടിരുന്നപ്പോൾ, പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നപ്പോൾ നീ ചിന്തിച്ചു നിനക്ക് വിശ്വാസമുണ്ടെന്ന്. പരീക്ഷ വന്നപ്പോൾ മനസ്സിലായി എനിക്ക് വിശ്വാസമേ ഇല്ലെന്ന്. അതുകൊണ്ടാണ് ദൈവം പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ അയക്കുന്നത്. അങ്ങനെ ദൃഢമായ വിശ്വാസം നമുക്കുണ്ടാവും. ഇങ്ങനെയല്ലാതെ വിശ്വാസം നമുക്കുണ്ടാകില്ല. ഇന്ത്യയിലെ പല സ്കൂളുകളിലും എല്ലാ മാസവും ക്ലാസ് പരീക്ഷ നടത്താറുണ്ട്. എല്ലാ മാസവും നടക്കുന്ന ക്ലാസ് പരീക്ഷ കണക്കിൻ്റെ, അതെന്തിനു വേണ്ടിയാണ്? നിങ്ങളത് ശരിയായി പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ നിങ്ങൾ കുറച്ചുകൂടി നന്നായി പഠിച്ച് അവസാന പരീക്ഷയിൽ നിങ്ങൾക്ക് പാസ്സാകാൻ കഴിയും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾക്കുണ്ടായ ഒരു പരീക്ഷയിൽ നിങ്ങൾ തോറ്റുപോയി. നിങ്ങൾ ചിന്തിച്ച പോലെ വിശ്വാസം നിങ്ങൾക്കില്ലെന്ന് ദൈവം കാണിക്കുകയാണ്. മനോഹരമായ പാട്ടുകളൊക്കെ നിങ്ങൾ സഭയിൽ വന്ന് പാടിയപ്പം നിങ്ങൾക്ക് ശരിക്കും ആ വിശ്വാസമില്ലായിരുന്നു. പാട്ടൊക്കെ വളരെ നന്നായിരുന്നു. എന്നാൽ ഈ പരീക്ഷ ഇവിടെ ഉണ്ടായപ്പം നിങ്ങൾ ആകെപ്പാടെ പതറി ദൈവം ഉണ്ടോയെന്ന് തന്നെ സംശയിക്കാനായിട്ട് തുടങ്ങി. എല്ലാ മാസവും നടക്കുന്ന ഈ ക്ലാസ് പരീക്ഷയ്ക്കായിട്ട് ദൈവത്തിന് നന്ദി പറയാം. അങ്ങനെ നിങ്ങൾക്ക് അവസാന പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങാം. നിങ്ങൾ ജയിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു സാറ് മാസപരീക്ഷ നടത്തുന്നത്? അത് നിന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് തെളിയിക്കാനല്ല, അല്ല, അത് നിന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കി നീ കൂടുതൽ അധ്വാനിച്ച് ആ പരീക്ഷ ജയിക്കാനാണ്. എല്ലാ അധ്യാപകരും അവരുടെ എല്ലാ കുട്ടികളും ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവവും അതുപോലാണ്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ ജയാളികളായിരിക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. തോൽവി അടഞ്ഞ് ഒരു ക്രിസ്ത്യാനിയും ഈ സഭയിലിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, ഒരാൾ പോലും. ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളും സന്തുഷ്ട കുടുംബമായിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. തമ്മിൽ തമ്മിൽ പരസ്പരം ക്ഷമിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, തമ്മിൽ തമ്മിൽ കലഹിക്കാത്ത കുടുംബങ്ങൾ. എല്ലാ ഭവനവും, ഒന്നോ രണ്ടോ അല്ല, മിക്കവരുമല്ല, എല്ലാ കുടുംബവും. ഇവിടെയുള്ള ചെറുപ്പക്കാരായ എല്ലാ സഹോദര സഹോദരന്മാരും പൂർണ്ണ ഹൃദയമുള്ളവരായിരിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നു. അത് വിശ്വസിക്കുക. അതുകൊണ്ടാണ് അവനിവിടെ പറയുന്നത് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്ന്. വിചാരപ്പെടരുത് എന്ന് ഇവിടെ എത്ര പ്രാവശ്യം വായിക്കുന്നുണ്ട്? ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇരുപത്തിയഞ്ചാം വാക്യം, ശരീരത്തിനായി കൊണ്ട് വിചാരപ്പെടരുത്.
മുപ്പത്തിയൊന്നാം വാക്യം പിന്നെയും പറയുന്നു, വിചാരപ്പെടരുത്. മുപ്പത്തിനാലാം വാക്യം, നാളേക്കായി വിചാരപ്പെടരുത്. ഇരുപത്തിയേഴാം വാക്യം, വിചാരപ്പെടുന്നതിനാൽ നീളത്തോടൊരു മുഴം കൂട്ടാൻ ആർക്ക് കഴിയും? ഇരുപത്തിയെട്ടാം വാക്യം, ഉടുപ്പിനെക്കുറിച്ചും വിചാരപ്പെടുന്നത്. നോക്കൂ, ഇരുപത്തഞ്ചാം വാക്യം മുതൽ മുപ്പത്തിനാലാം വാക്യം വരെ എത്ര പ്രാവശ്യമാണ് വിചാരപ്പെടരുതെന്ന് പറയുന്നത്? അഞ്ചാറ് പ്രാവശ്യം. ഇതിനെക്കുറിച്ച് വിചാരപ്പെടരുത്, അതിനെക്കുറിച്ച് വിചാരപ്പെടരുത്, മറ്റതിനെക്കുറിച്ച് വിചാരപ്പെടരുത്. എന്നാൽ കർത്താവ് പറയാണ്, എന്തിനെ പറ്റിയാലും നിങ്ങൾക്ക് വിചാരപ്പെടണമെങ്കിൽ ഇതേപ്പറ്റി ആയിരിക്കണം നിങ്ങൾ വിചാരപ്പെടേണ്ടത്. അത് മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്ന കാര്യത്തിലാണ്. അതിൽ ശ്രദ്ധയൂന്നുക. എൻ്റെ ജീവിതത്തിൽ നിൻ്റെ രാജ്യം ഞാൻ അന്വേഷിക്കുന്നത്, അതിലെനിക്ക് വിചാരമുണ്ട്. നിൻ്റെ നീതിയല്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്വേഷിക്കുന്നത്, മറ്റു പല കാര്യവുമാണ്. അതേക്കുറിച്ച് ശരിക്കും ഞാൻ വിചാരപ്പെടുന്നു. നീ ഇതേക്കുറിച്ചാണ് വിചാരപ്പെടുന്നതെങ്കിൽ നിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് കർത്താവിന് വിചാരമുണ്ടായിരിക്കും. അത് ദൈവം കൂട്ടിച്ചേർക്കും. മുപ്പത്തിരണ്ടാം വാക്യം കർത്താവ് പറയുന്നത്, നീ എൻ്റെ രാജ്യവും നീതിയുമാണ് അന്വേഷിക്കുന്നതെങ്കിൽ നിൻ്റെ ലോകപ്രകാരമുള്ള എല്ലാ ആവശ്യത്തെപ്പറ്റിയും എനിക്ക് നിന്നേക്കാൾ വിചാരമുണ്ടായിരിക്കും. ഞാനീ പറയുന്ന ഒരു കഥയല്ല, എൻ്റെ ജീവിതത്തിൻ്റെ അറുപത് വർഷം ഞാൻ തെളിയിച്ച കാര്യമാണ്. ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യനെ ആശ്രയിക്കാതെ. ഇത് നിങ്ങളുടെ ഉത്സാഹത്തിനായിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളിൽ ആരെങ്കിലും പൂർണ്ണ സുവിശേഷകനായി പോകാനല്ല ഞാൻ പറയുന്നത്. ഞാൻ സി എഫ് സി സഭയിൽ ആളുകളെ പഠിപ്പിക്കാറുണ്ട്. നിങ്ങളെ ദൈവം വിളിച്ചിട്ടില്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കും. ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉറപ്പാക്കുക. ദൈവഭക്തരായ മറ്റുള്ളവരോടും ആലോചിക്കുക. നിങ്ങൾ തന്നെ സ്വയം തീരുമാനമെടുത്ത് പോകരുത്. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ മുപ്പത്തിനാലാം വാക്യം പറയുന്നത്, എങ്കിൽ നിങ്ങൾ മറ്റൊന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, ദൈവം കരുതിക്കോളും. ഇങ്ങനെ ഒരു ജീവിതമാണ് നമ്മളെല്ലാവരും ജീവിക്കണം ദൈവം ആഗ്രഹിക്കുന്നത്. നാം ജീവിക്കുന്ന കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ്. എബ്രായർ പതിനൊന്നിൽ നാം വായിച്ചെന്താ? വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. അനേക വർഷങ്ങളായിട്ട് ഇവിടെ വരുന്ന നിങ്ങൾ നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിക്കുക. നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കുകയാണെന്ന്?